കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വാഴയായിട്ടുള്ള മരവാഴയായിട്ടുള്ള pinarayi vijayan എന്ന് പറയുന്ന ഒരു എംബോക്കി സഖാവ്.
വാഴപ്പിണ്ടി കൊണ്ട് നടക്കും, വാഴപ്പിണ്ടി കൊണ്ട് നടക്കും. കേരള മുഖ്യ പിണറായി, കേരള മുഖ്യ പിണറായി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ പോ പുറത്ത്, രാജിവെക്കൂ പോ പുറത്ത്.
യാതൊരു നാണവും മാനവും മുളുപ്പുമില്ലാതെ ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുന്നത്?
മൈത്രിയല്ലിത് കൊലമൈത്രി, നാണം കെട്ടൊരു സർക്കാരെ, നാണം കെട്ടൊരു സർക്കാരെ.
പീച്ചിയിലെ രതീഷ് എന്ന് പറയുന്ന ഇപ്പൊ കടവന്ത്രയിലെ SHO എത്ര ക്രൂരമായിട്ടാണ് ഒരു മനുഷ്യന്റെ മുഖത്തടിക്കുന്നത്. തെറ്റ് ചെയ്യുന്ന ആളുകളുടെ എല്ലാവരുടെയും ഇതുപോലെ ക്രൂരമായി ആക്രമിക്കാനാണെങ്കിൽ കേരളത്തിൽ പരാതിയുമായി വരുന്ന പരാതിക്കാരും ആ പരാതിപ്പെടുന്ന ഇടങ്ങളിലും ആളുകളെ ക്രൂരമായി ആക്രമിക്കുമ്പോൾ ഈ നാട്ടിലെ മനസ്സമാധാനം നഷ്ടപ്പെട്ട ഒരു ജനതയെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജനമൈത്രി പോലീസെന്നും പോലീസ് സൗഹൃദമെന്നും ഒക്കെ പഠിപ്പിക്കുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വാഴയായിട്ടുള്ള മരവാഴയായിട്ടുള്ള pinarayi vijayan എന്ന് പറയുന്ന ഒരു എംബോക്കി സഖാവ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ സമയത്ത് ഈ തുടർഭരണം കിട്ടിയിട്ടും നാളിതുവരെ വന്ന ഈ പോലീസിൻ്റെ അതിക്രമങ്ങളെക്കുറിച്ച് അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്ക് ഒരു വാക്ക് പോലും ഇതുവരെ ഉരിയാടാൻ സൗകര്യമുണ്ടായിട്ടില്ല. കഴിഞ്ഞ 6-7 ദിവസക്കാലമായി കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ, കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ പൗരസമൂഹവും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും അവരെ അനുഭാവികളായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെ എത്ര ക്രൂരമായിട്ടാണ് ഒരു ചെറുപ്പക്കാരനെ ആക്രമിക്കുന്നത് എന്ന് വിലപിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് ഈ വീഴ്ചയുണ്ടായിട്ട് ആ വീഴ്ച പറ്റിയ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ഇവർക്ക് കഴിയാത്തത്? പാർട്ടി ഭരിക്കുന്ന സെല്ലുകളാക്കി പോലീസിനെ മാറ്റി, പോലീസിൻ്റെ ആർജവത്തെ ഇല്ലാതാക്കി, പോലീസിനെ ക്രിമിനൽ വൽക്കരിച്ച ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുത്ത ഒരു മുഖ്യമന്ത്രിയാണ് pinarayi vijayan എന്നുള്ള ഖ്യാതിയാണ് 10 വർഷക്കാലം കഴിയുമ്പോൾ pinarayi vijayan എന്ന് പറയുന്ന ഭരണാധികാരിക്ക് ലഭിക്കുക. കേരളത്തിലെ സാധാരണക്കാരനും പാവപ്പെട്ടവനും കയറി വരാൻ കഴിയാതെ പരാതി പറയാൻ കഴിയാത്ത ഇടമാക്കി മാറ്റിയ പോലീസ് സ്റ്റേഷനുകളാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ എന്ന് ഈ pinarayi vijayan എന്ന് പറയുന്ന ഭരണാധികാരിക്ക് കീഴിൽ ഉണ്ടായിരുന്നതെന്ന് നാളുകളിൽ ചരിത്രം രേഖപ്പെടുത്തും. യാതൊരു നാണവും മാനവും മുളുപ്പുമില്ലാതെ ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുന്നത്? കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി വരെ പോലീസ് സ്റ്റേഷനിൽ അധിക്ഷേപം നേരിട്ട് അദ്ദേഹത്തിനെതിരായി അക്രമം നടന്നു എന്ന് പരാതി പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ ഉണ്ടായിട്ട് പോലും ഇന്ന് അതിനെതിരായി പറയാൻ കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവരുടെ നേതാക്കന്മാർക്ക് കഴിയാതിരിക്കുന്നത് നേതാക്കന്മാർ കൈകാര്യം ചെയ്യുന്ന, നേതാക്കന്മാർ കുറ്റവാളികളാക്കപ്പെട്ട പോലീസിന് മേൽ കേരളത്തിലെ ജനങ്ങൾ അധിക്ഷേപിക്കുമ്പോൾ അവർക്ക് പോലും നാവ് പൊങ്ങുന്നില്ല എന്നുള്ളതാണ്. നാവ് പൊങ്ങില്ല. കാരണം 10 വർഷക്കാലം കേരളത്തിലെ പോലീസിനെ ഉപയോഗിച്ച് ക്രിമിനൽ വൽക്കരിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചപ്പോൾ കേരളത്തിൽ മനസമാധാനം നഷ്ടപ്പെട്ടത് കേരളത്തിലെ പാവപ്പെട്ടവനാണ്, പരാതി പറയാൻ വരുന്നവനാണ്. ആ മനസമാധാനം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇന്ന് ഇടമില്ലാത്ത സാഹചര്യം കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തം കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും pinarayi vijayan എന്ന് പറയുന്ന ഭരണാധികാരിക്കുമാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കഴിയാത്തത്? ഒരു മാങ്ങകട്ട ഒരു പോലീസുകാരനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട സർക്കാരെങ്കിൽ ഈ പാവപ്പെട്ട സുജിത്തിനെയും ഈ പാവപ്പെട്ട ഹോട്ടൽ ജീവനക്കാരെയും അവിടുത്തെ മുതലാളിമാരെയും ആക്രമിച്ച ഈ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനും ഈ സേനയുടെ അഭിമാനം സംരക്ഷിക്കാനും എന്തുകൊണ്ടാ pinarayi vijayan എന്ന് പറയുന്ന ഈ ആഭ്യന്തരമന്ത്രിക്ക് കഴിയാത്തത്?
പീച്ചി പോലീസ് സ്റ്റേഷനിൽ ഒരു ഹോട്ടലിലെ മാനേജറും അദ്ദേഹത്തിൻ്റെ ഡ്രൈവറും ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ വരികയും ആ സ്റ്റേഷനിൽ വെച്ച് രതീഷ് എന്ന് പറയുന്ന സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ അവരെ കർണത്തടിക്കുകയും ചെയ്യുന്ന അങ്ങേയറ്റം നീചമായ ചിത്രമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പത്രങ്ങളിൽ കണ്ടത്. സ്വാഭാവികമായും അത്തരം നീചമായ പ്രവൃത്തി ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് പകരം അദ്ദേഹത്തെ പ്രൊമോഷൻ കൊടുത്ത് ഹൗസ് ഓഫീസറായി കടവന്ത്ര പോലീസ് സ്റ്റേഷനിലേക്ക് വെച്ചിരിക്കുന്നു എന്നുള്ള ദൗർഭാഗ്യകരമായ സാഹചര്യത്തിലാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടി ഈ കടവന്ത്ര പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താനിടയായത്. ഇന്ന് കേരളത്തിലെ പോലീസിന് ഭ്രാന്ത് പിടിച്ച പോലീസായി കേരളത്തിലെ പോലീസിനെ അധപ്പതിപ്പിച്ചുകൊണ്ട് ഇന്ന് ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നതിന് പകരം അവരുടെ ഘാതകരായി കൊലയാളികളായി മാറുന്ന സാഹചര്യമാണ് കേരളത്തിൽ ഇന്ന് പോലീസ് സംവിധാനത്തിലൂടെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതായത് ചെയ്യുന്ന തെറ്റുകൾ അത് തേച്ചു മാച്ചു കളയാനുള്ള ശ്രമം കൂടി നടത്തുന്ന ഒരു പോലീസായി അവരുടെ എന്തെങ്കിലും ഒരു കാരണമുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കി തീർക്കാൻ അവർക്ക് ഏത് രീതിയിലും എന്ത് ചെയ്യാനും ഒരു മടിയുമില്ലാതെ പ്രവർത്തിക്കുന്നവരായി ഇന്നത്തെ പോലീസ് സേന മാറിയിരിക്കുന്നു. അതിൻ്റെ തലപ്പത്തുള്ളവർ ഇതിന് സഹായം ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത്തരം രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ നടക്കുന്നത് എന്നുള്ളത് സംശയമില്ല. സമയാസമയത്ത് കൊടുക്കേണ്ട രേഖകൾ പോലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭ്യമാകാതിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇത് ജനമൈത്രി സ്റ്റേഷനല്ല, ഇത് നമ്മളെ കൊല്ലുന്ന രീതിയിലേക്ക് അവസാനിപ്പിക്കാനായിട്ട് നോക്കുന്ന, പരാതി പറയുന്നവനെ നമ്മളുടെ ശബ്ദങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു സ്റ്റേഷനുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഇതിനെതിരെ പോരാടാനായിട്ട് എക്കാലത്തും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ പ്രസ്ഥാനം നമ്മളുടെ കൂടെ ഇതിനെതിരെ പോരാടും.